കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ണൂർ വിഷൻ ചാനലിലൂടെ പ്രേക്ഷകരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. സമയം മൂന്നര മണി കഴിഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാ- ഏ, സാധാരണ ഈ കലോത്സവ നഗരിയിലും പ്ര- പ്രത്യേകിച്ചും ഈ ആഘോഷ നഗരിയിലൊക്കെ പൊതുവെ കാണുന്നത് ഒരു വൈകുന്നേര സമയത്താണ് കൂടുതൽ ആൾക്കാരൊക്കെ എത്തിപ്പെടുന്നതും. കാരണം ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ ആ, പഠനങ്ങളൊക്കെ കഴിഞ്ഞ് ആ, കലോത്സവ നഗരിയിലൂടെ യാത്ര ചെയ്ത് പല പല കലാമത്സരങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് പഴയ കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച് അങ്ങനെയൊക്കെയാണ് എപ്പോഴും കലോത്സവങ്ങൾ കൂടുതൽ സുന്ദരമാകുന്നത്. എന്നാലും കലോത്സവ നഗരിയിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ തത്സമയ ഇന്റർവ്യൂകളും ഇന്റർവ്യൂകളും സ്പെഷ്യൽ സ്റ്റോറീസും ഒക്കെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ചാനലായ കണ്ണൂരിൻ്റെ പ്രിയപ്പെട്ട ചാനലായ കണ്ണൂർ വിഷൻ ചാനൽ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വേദികളിൽ ഏതാണ്ട് പതിനാറോളം വേദികളായിട്ട് മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പത്തായിരത്തിലധികം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലാമാമാങ്കത്തിൻ്റെ ഈ ഒരു ദിനം നമുക്കറിയാം പയ്യന്നൂരിനെ സംബന്ധിച്ച് ആഘോഷങ്ങളുടെ ഒരു ദിവസത്തിലൂടെ കടന്നു പോകുന്നു. വിജയിച്ച് വരുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരുമായി ബന്ധപ്പെട്ടുള്ള ആ, തത്സമയ ഇന്റർവ്യൂകളെല്ലാം ഞങ്ങൾ ഈ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റുഡിയോയിൽ വെച്ച് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴെങ്കിലും അതിഥികളായി എത്തുന്ന പ്രിയപ്പെട്ടവരൊക്കെ മത്സരിച്ച് വിജയിച്ച് ഏഹ്, വരുന്ന പ്രിയപ്പെട്ടവരൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള, നിങ്ങളുടെ ഫാമിലിയിലുള്ള, നിങ്ങൾക്കറിയുന്ന പ്രിയപ്പെട്ടവരൊക്കെ തന്നെയായിരിക്കും. ഇന്ന് ഇപ്പോൾ എൻ്റെ കൂടെ എത്തിയിരിക്കുന്നത് ആദ്യം തന്നെ ഒരു മുൻകൂർ ജാമ്യം എന്നുള്ള രീതിയിൽ ആളെന്നോട് പറഞ്ഞിരിക്കുന്നത് കൂടുതലായിട്ടൊന്നും എന്നോടൊന്നും ചോദിക്കരുത്, എനിക്ക് പറയാനറിയില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രം ചോദിക്കുക, പേര് ചോദിക്കുക, സ്കൂൾ ചോദിക്കുക, ഏതാണ് ഐറ്റം എന്ന് ചോദിക്കുക. യെസ്, സുഖമായിരിക്കുന്നു ആദ്യം? സുഖമാണോ? പറ.
സുഖമാണ്.
നിന്നെ ഇവിടുന്ന് സംസാരിപ്പിച്ചിട്ടേ ഞാൻ വിടത്തുള്ളൂ, ഉറപ്പാണ്. സംസാരിപ്പിച്ചിട്ട്. ആ ആദിത് രമേശ് അല്ലേ, ഹയർ സെക്കൻഡറി വിഭാഗം, ചെണ്ട ആ, തായമ്പക, ഫസ്റ്റ് എ ഗ്രേഡ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറ, ആദ്യ വിശേഷങ്ങൾ പറ. ഭക്ഷണം കഴിച്ചോ ഇവിടെ വന്നിട്ട്?
ഇല്ല ഇല്ല, കഴിച്ചില്ല.
ഭക്ഷണം അ- അടുപ്പിച്ച് പിടിക്കേ. ആ, കഴിച്ചിട്ടില്ല.
കഴിച്ചില്ല. ഇല്ല ഇല്ല.
ഇനിയിപ്പോ ഇപ്പോൾ കൂടെ വന്ന ആരായിരുന്നു മത്സരം ഇവിടേക്കായിരുന്നു? ആ ആ ആ ഓക്കെ.
അച്ഛൻ, അമ്മ, ചേച്ചി.
ഇവിടെ വന്നിട്ട് മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭക്ഷണം കഴിക്കേണ്ട, പുറത്ത് നമുക്ക് ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ അവര്? സത്യം പറ, പറഞ്ഞാ?
ഇല്ല,
ഇല്ല. ഓ, എന്തൊക്കെ വാ- എന്ത് വാങ്ങിച്ചിരുന്നു പറഞ്ഞു വെളിയിൽ പോയിട്ട്?
ഒന്നും പറ.
ഒന്നും പറഞ്ഞിട്ടില്ല. ശരി. ഈ ഈ ഒരു ആ, ചെണ്ട മേളവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പഠനം തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി മോൻ?
പത്ത് പത്ത് വർഷമായി.
പത്ത്. മൈക്കടുത്ത് സംസാരിക്കും, കാരണം നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തണ്ടേ. ആ, അല്ല പിന്നെ ഞാൻ ഒരു നല്ല ഹൈയിൽ സംസാരിക്കും, മോനൊന്നും സംസാരിക്കായിരിക്കും, വലിയ എന്തിനാണ് സംസാരിക്കാത്തതെന്ന്. ശരി, ഏ, എത്ര വർഷം ഇപ്പോൾ പഠിക്കാൻ തുടങ്ങിയിട്ട്?
പത്ത് പത്ത്.
പത്ത് വർഷമായിട്ട്. ആരുടെ കീഴിലാണ് പഠിക്കുന്നത്? ആരാണ് ഗുരു?
കലാമണ്ഡലം രാധാകൃഷ്ണാശാൻ.
ആ ഹാ ഹാ ശരി ശരി. എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? ഒരു ദിവസം എല്ലാം എല്ലാ ദിവസവും ഉണ്ടോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ്?
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ഓക്കെ. ഏതൊക്കെ സമയങ്ങളിലാണ് ക്ലാസ്സൊക്കെ വരുന്നത്?
വൈകുന്നേരം ഒരു ആറര മുതൽ ഒമ്പതര വരെ, എട്ടര വരെ.
ആ ആ ആ ഓക്കെ. പക്ഷേ എന്നോട് അച്ഛനെ പറഞ്ഞിരിക്കുന്നത് നീ വീട് നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണെന്നാണല്ലോ.
ഇല്ല ഇല്ല ഇല്ല
ഏഹ് അല്പ വികൃതിയൊക്കെ ഉള്ള ഒരാളാണെന്നാണല്ലോ പറഞ്ഞത്.
അല്ല അല്ല.
വളരെ സൈലൻറ്റാ. ഏഹ് ശരി ശരി. ഏ, എത്ര പേരുണ്ടായിരുന്നു മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ?
പത്ത്.
പത്ത് പേരുണ്ടായിരുന്നു. ആ, പത്ത് പേരൊക്കെ. ആ, എന്നിട്ട് ഈ ജയിച്ചതിന് ശേഷം വിധി വന്നതിന് ശേഷം മാഷ വിളിച്ച് പറഞ്ഞോ?
ആശാൻ വന്നിന് കൂടെ.
കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ. ഈ വേദിയിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് നമുക്കറിയാലോ, കണ്ണൂർ ജില്ല എന്ന് പറയുന്നത് മട്ടന്നൂരിനെ പോലെയുള്ള ഒരുപാട് താരങ്ങളുള്ള ഒരു സ്ഥലമാണ്. അത്രയധികം പ്രഗത്ഭരായിട്ടുള്ള ആ, ഉള്ള ആൾക്കാരുള്ള സ്ഥലം. ഇങ്ങനെ ഒരു മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് ഇനി പോകേണ്ടത് സംസ്ഥാനത്തിലേക്കാണ്. ഇതിനേക്കാളും ഒരു കട്ടിയുള്ള ഒരു മത്സരങ്ങൾ പല പല ജില്ലയിൽ നിന്ന് വരുന്ന ആ മത്സരാർത്ഥികൾ വലിയ വലിയ സാറുമാരുടെ കീഴിലൊക്കെ പഠിച്ചു വരുന്നവരൊക്കെയാണ്. ഒരു വേദിയിലേക്ക് കയറുന്ന സമയത്ത് ആശാൻ പറഞ്ഞ ആദ്യത്തെ ഉപദേശം എന്താണ്? എന്ത് പറഞ്ഞു മോനോട്? ആദ്യത്തിനോട് എന്താ പറഞ്ഞത്? നീ ഫസ്റ്റ് സ്റ്റേജിലേക്ക് കയറുമ്പം എന്താണ് പറഞ്ഞത്? എന്താണ്?
ടെൻഷൻ കൂടാതെ വൃത്തി മാറി മാറി ടെൻഷൻ കൂടാതെ വൃത്തിയായി കൊട്ടുക.
എന്നിട്ട് നിന്റെ മൂത്ത ടെൻഷൻ മാറിയിട്ടില്ലേ ഇപ്പോഴും? ഏ ആ ആ നന്നായിട്ട് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ശരി ശരി, ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ട് ഇതിൻ്റെ എനിക്ക് അറിയില്ല, ഞാൻ കേട്ട് ഭയങ്കര ആസ്വദിക്കുന്ന ഒരാൾ മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ഇതിന് ഓരോ ഭാഗങ്ങളില്ലേ, ഓരോ ഭാഗങ്ങളുണ്ട്.
ആ ഭാഗങ്ങളുണ്ട്.
അപ്പോൾ വേദിയിൽ ചെയ്തത് ഇവിടെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ മോന് ഇഷ്ടമുള്ള ഒരു ചെയ്ത് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, വേദിയിൽ ചെയ്ത്.
ഒരു രണ്ട് കുറച്ച് സമയം, ചെറിയ സമയം മൈക്ക് ഇവിടെ വെച്ചോ. ഓക്കെ.
Very good. എടുത്തോ, മൈക്ക് എടുക്ക്. അപ്പൊ ഈ സംസാരം മാത്രമേ അല്പം കുറവുള്ളൂ, ബാക്കിയെല്ലാം അടിപൊളി സംഭവമാണ്. ഇപ്പൊ ഈ ഒരു മത്സരത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുക്ക?
ഈ മത്സരം മാത്രമേ ഉള്ളൂ.
ഈ ഒരു മത്സരത്തിൽ മാത്രമേ ഉള്ളൂ.
ചെണ്ട തായമ്പക.
അപ്പൊ ഇനിയിപ്പം കലോത്സവ നഗരിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചങ്ങോട്ട് പോകും അല്ലേ? ഏത് സ്കൂളായിരുന്നു? Cherukunnu Okay.
G B H S S Cherukunnu.
അവിടുന്ന് ടീച്ചേഴ്സൊക്കെ വന്നായിരുന്നോ? കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ടീച്ചറുണ്ട്.
ഓക്കെ. അപ്പോൾ ടീച്ചേഴ്സ് എന്തെങ്കിലും സ്പെഷ്യലി എന്തെങ്കിലും ഐസ്ക്രീം എന്തെങ്കിലും വാങ്ങിച്ചു തന്നായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഉണ്ട്.
ഒന്നും വാങ്ങിച്ചു തന്നില്ലേ? ടീച്ചർമാരാരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇവിടെ ആ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ, ഒരു ഐസ്ക്രീം തീർച്ചയായിട്ടും വാങ്ങിച്ചു കൊടുക്കണം. കാരണം ഇതിൽ പത്താൾക്കാർ മത്സരിച്ചിട്ട് ആൾ വിജയിച്ചിരിക്കല്ലേ, കാരണം ആ സ്കൂളിനെ പ്രതികരിച്ചിട്ടല്ലേ തിരുവനന്തപുരത്തേക്ക് സംസ്ഥാനത്തേക്ക് പോകാൻ പോണേ.
അതെ.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് നമുക്ക് തിരുവനന്തപുരത്ത് കാണാം, സംസ്ഥാനത്ത് കാണാം. നന്നായിട്ട് സംസാരിക്കണം കേട്ടോ, സംസാരിച്ച് കൂടി പഠിക്കണം, ആങ്കറിങ് ചെയ്യരുതേ.
ആ.
ഓക്കെ, സന്തോഷം. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much. Topco Zamzam jewellery നൽകുന്ന ഞങ്ങളുടെ kannurvision ചാനലിലെ സ്നേഹ സമ്മാനം. ഓക്കെ, അപ്പോൾ എല്ലാവരോടും സ്പെഷ്യൽ അന്വേഷണങ്ങളൊക്കെ പറയാം. സംസ്ഥാനത്ത് പോയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വിദ്യാലയങ്ങളിൽ പല പല ജില്ലകളിൽ നിന്നൊക്കെ ഒരുപാട് പേര് മത്സരിക്കാൻ വരുന്നവരാണ്. പ്രഗത്ഭരായിട്ടുള്ള താരങ്ങളുടെ കൂടെ വരുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നല്ല രീതിയിൽ പ്രാക്ടീസൊക്കെ ചെയ്യാം. മാഷോട് ഞങ്ങൾ സ്പെഷ്യൽ അന്വേഷണം പറയണം കേട്ടോ. Thank you so much.